ഇന്നലെ reporter TV പ്രേക്ഷകരിലേക്ക് എത്തിച്ച മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1458 സർക്കാർ ജീവനക്കാർ അനധികൃതമായി കൈപ്പറ്റിയത്. ഈ വാർത്തയിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടിക്കൊരുങ്ങുകയാണ് ധനവകുപ്പ്. pension വാങ്ങിയെന്ന് കണ്ടെത്തിയ ഗസറ്റഡ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള 1458 പേർക്കും ഉടൻ നോട്ടീസ് അയക്കും. വിധവ വികലാംഗ പെൻഷനുകളിലാണ് കൂടുതൽ ക്രമക്കേട് നടന്നത്. മസ്റ്ററിംഗ് ഉൾപ്പെടെ കർശനമാക്കിയിട്ടും ക്ഷേമ pension പട്ടികയിൽ അനർഹർ കടന്നുകൂടിയത് എങ്ങനെയെന്ന് വിശദമായി പരിശോധിക്കും. Pension അർഹരാണെന്ന് സാക്ഷ്യപ്പെടുത്തിയ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയുണ്ടാവും. ആർ റോഷിപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. R Roshipal, very good morning. എന്തായാലും നമ്മളെ ആകെ ഞെട്ടിച്ച വാർത്തയായിരുന്നു ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന സർക്കാർ ജീവനക്കാർ. ഇതെങ്ങനെ സാധ്യമാവെന്ന് ആലോചിച്ചപ്പോഴാണ് ഇതിൽ പലതും 60 വയസ്സ് നിബന്ധനയില്ലാത്ത ഈ വികലാംഗ പെൻഷനും അതേപോലെ വിധവാ പെൻഷൻ അടക്കമുള്ളവയാണെന്ന് മനസ്സിലായത്. എന്താണ് ഇനി സർക്കാരിന്റെ നീക്കം റോഷിപാൽ? ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാവുമോ? അതേപോലെ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഇത് സർട്ടിഫൈ ചെയ്യേണ്ട ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ഉണ്ടാകുമോ Roshy?
Very good morning Arunkumar. ഒന്ന്, സാമൂഹ്യ pension നമുക്കറിയാം, അത് കൃത്യമായി വിതരണം ചെയ്യുന്നതിൽ സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യതയായി മാറുന്ന കാലഘട്ടമാണ്. അങ്ങനെയുള്ള സമയത്താണ് അനർഹരായ 1458 സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഈ പട്ടികയിൽ ഇടം നേടി 1600 രൂപ പ്രതിമാസം വരുന്ന സാമൂഹ്യ pension കൈപ്പറ്റിയതായി സർക്കാർ കണ്ടെത്തുന്നത്. ഇത് സാമൂഹ്യ സേവനങ്ങളുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ പോർട്ടലും ഒപ്പം തന്നെ ശമ്പളം കൈമാറുന്നതിൻ്റെ പോർട്ടലും തമ്മിൽ താരതമ്യം ചെയ്തപ്പോഴാണ് ഇത്തരത്തിൽ അനധികൃതമായുള്ള ഈ pension കൈപ്പറ്റൽ കണ്ടെത്തിയത്. ഏതായാലും വികലാംഗ ഒപ്പം വിധവാ പെൻഷനുകളാണ് ഏറ്റവും കൂടുതലായി ഇങ്ങനെ അനർഹമായി പല സർക്കാർ ഉദ്യോഗസ്ഥന്മാരും കൈപ്പറ്റിയതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് ധനമന്ത്രി KN Balagopal ഉത്തരവിട്ടിട്ടുണ്ട്. അതിനു പുറമെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് ഇതിൽ വീഴ്ച സംഭവിച്ചതെന്ന് പ്രാഥമികമായി കണ്ടെത്തിയിട്ടുണ്ട്. ബോധപൂർവം അങ്ങനെ സഹായിച്ചിട്ടുണ്ടോ എന്ന പരിശോധന നടക്കും. സാധാരണ വാർഡ് മെമ്പർമാർ, കൗൺസിലർമാരാണ് ഇത് സാക്ഷ്യപ്പെടുത്തുക. ഈ ഗുണഭോക്തൃ പട്ടിക തയ്യാറാക്കുന്നത് ഈ വാർഡ് മെമ്പർമാർ ഉൾപ്പെടെയാണ്. അങ്ങനെ അവിടെ എന്തെങ്കിലും പാകപ്പിഴവ് പറ്റിയിട്ടുണ്ടോ എന്നടക്കം പരിശോധിക്കും. ഏതായാലും ഇവരിൽ നിന്നും പണം തിരിച്ചു പിടിക്കാനുള്ള തീരുമാനവും സർക്കാർ എടുത്തിട്ടുണ്ട്. പലിശ സഹിതമാണ് ഈ pension കൈപ്പറ്റിയ തുക സർക്കാർ തിരിച്ചു പിടിക്കുക. ഏതായാലും വലിയ രീതിയിലുള്ള കൈയിട്ട് വാരൽ തട്ടിപ്പുകളാണ് ഈ pension, സാമൂഹ്യ പെൻഷനിൽ ഉണ്ടായിരിക്കുന്നത്. സർക്കാർ നമുക്കറിയാം ഏതാണ്ട് ദീർഘകാലമായി ഈ സാമൂഹ്യ pension വിതരണം ചെയ്യുന്നത് വലിയ ബുദ്ധിമുട്ട് സർക്കാർ നേരിടുന്നുണ്ട്.
ഓക്കെ,
എന്നിട്ട് പോലും സ്വയം ഒന്നുകിൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥനാകുന്നതിന് മുമ്പ് pension പട്ടികയിൽ ഇടം നേടിയവരാകും. അവർ സർക്കാർ ഉദ്യോഗസ്ഥരാകുമ്പോൾ അവർ സ്വയം തന്നെ ഈ pension കൈപ്പറ്റുന്ന കാര്യം അത് തങ്ങൾക്ക് ഇത് ആവശ്യമില്ല എന്ന കാര്യം അറിയിക്കേണ്ടതാണ്. അങ്ങനെ അറിയിച്ചിട്ടുണ്ടോ എന്നടക്കം പരിശോധിക്കും സർക്കാർ. ഏതായാലും ഈ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്.
Thank you Roshipal.
Arunkumar.
സർക്കാർ നടപടി വരാൻ പോകുന്നു ഉദ്യോഗസ്ഥർക്കെതിരെയും അതേപോലെ അനർഹമായിട്ട് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പട്ടികയിൽ കടന്നുകൂടിയ ഈ ഉദ്യോഗസ്ഥർ കടന്നുകൂടിയത് ശ്രദ്ധിക്കാതെ പോയ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി വരാൻ പോകുന്നു. ഏറെ ശ്രദ്ധേയമായ കാര്യം വേണ്ടതാണ്. ഏകദേശം 2 കോടി 70 ലക്ഷം രൂപയാണ് ഈ ഒരു വർഷം ഈ 1488 ഉദ്യോഗസ്ഥർ സാമൂഹിക പെൻഷനിൽ നിന്ന് തഷ്ടിച്ചത്. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ അതിൻ്റെ പേരാണ് pension മോഷണം. അത് നടത്തിയതിൽ രണ്ടുപേർ സർക്കാർ കോളേജിൽ പഠിപ്പിക്കുന്ന അസിസ്റ്റന്റ് പ്രൊഫസർമാരാണത്രേ, 3 പേർ ഹയർ സെക്കൻഡറി അധ്യാപകരാണത്രേ. അതിൽ തന്നെ ആരോഗ്യവകുപ്പിൽ 124-ൽ ആയുർവേദം 114, മൃഗസംരക്ഷണം 74, പൊതുമരാമത്ത് 47, പോലീസിൽ 10 എന്നിങ്ങനെയാണ് കണക്കുകൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, സർക്കാരിൻ്റെ ശമ്പളം കൈപ്പറ്റുന്നതിനോടൊപ്പം സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ അത് വിധവാ പെൻഷനടക്കം അംഗപരിമിതർക്കുള്ള പെൻഷനടക്കം കൈപ്പറ്റുകയാണ് ഇവർ. അപ്പോൾ ഇവരെ ചേർത്തതൊന്നും ഇവരറിയുന്നില്ലേ? ഇവർക്ക് ഈ പണം വരുന്നതൊന്നും ഈ അക്കൗണ്ടിൽ പണം വരുന്നതൊന്നും ഇവരറിയുന്നില്ലേ? അറിയാതിരിക്കുമോ? പോന്നാൽ പോരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. എന്തായാലും അതിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരടക്കമുള്ളവർ ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ടുപേരേ ഉള്ളൂ എങ്കിൽ പോലും അതിൽ ഒരാൾ തിരുവനന്തപുരത്ത് ഗവൺമെൻറ് കോളേജിലും മറ്റൊരാൾ പാലക്കാട് ഗവൺമെൻറ് കോളേജിലും വർക്ക് ചെയ്യുന്നുവെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.